ശിരോവസ്ത്ര വിവാദത്തിൽ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കാൻ കുട്ടിയെ അനുവദിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സ്കൂളിന്റെ ആവശ്യം കോടതി തള്ളി. വിദ്യാർത്ഥികളിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നില്ലെന്നും അവർ എല്ലാം വിദ്യാർത്ഥികൾ മാത്രമാണെന്നും കോടതി സ്കൂൾ മാനേജ്മെന്റിനെ ഓർമ്മിപ്പിച്ചു.
ശിരോവസ്ത്രം ധരിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കാൻ മുസ്ലിം പെൺകുട്ടിയെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അനുവദിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിനെതിരെയാണ് സ്കൂൾ മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചത്. ഉത്തരവ് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നായിരുന്നു മാനേജ്മെന്റിന്റെ ആവശ്യം. സ്റ്റേ ആവശ്യം തള്ളിയ കോടതി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടറിയിക്കണമെന്ന് നിർദ്ദേശിച്ചു. സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം ഉചിതമായ ഉത്തരവ് ഇറക്കാമെന്നും കോടതി വ്യക്തമാക്കി. സ്കൂളുകളിൽ മതപരമായ വസ്ത്രധാരണം അനുവദിക്കുന്ന നിയമം സർക്കാർ നടപ്പാക്കിയിട്ടില്ല എന്നായിരുന്നു സ്കൂളിന്റെ വാദം. സ്കൂളിൽ 140-ലധികം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നും മാനേജ്മെന്റ് നിലപാട് സ്വീകരിച്ചു. ഈ വാദമാണ് കോടതിയുടെ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയത്. വിദ്യാർത്ഥികളിൽ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എന്നൊന്നില്ലെന്ന് കോടതി പറഞ്ഞു. അവർ വിദ്യാർത്ഥികൾ മാത്രമാണെന്ന് ജസ്റ്റിസ് VG Arun മാനേജ്മെന്റിനെ ഓർമ്മിപ്പിച്ചു. ഒരാഴ്ചയ്ക്കകം സർക്കാർ വിഷയത്തിൽ നിലപാടറിയിക്കണം. ഹർജി കോടതി പിന്നീട് പരിഗണിക്കും. CBSEയിൽ അഫിലിയേറ്റ് ചെയ്ത അൺഎയ്ഡഡ് ന്യൂനപക്ഷ സ്ഥാപനമായതിനാൽ സ്കൂളിന്റെ പ്രവർത്തനത്തിൽ DDE അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇടപെടാനാവില്ല എന്നതായിരുന്നു സ്കൂളിന്റെ വാദം. അതിനാൽ DDEയുടെ നോട്ടീസ് റദ്ദാക്കണം. CBSEയിൽ അഫിലിയേറ്റ് ചെയ്ത സ്കൂളുകളുടെ മേൽ സംസ്ഥാനങ്ങൾക്ക് അധികാരപരിധിയില്ലെന്ന് പ്രഖ്യാപിക്കണം. സ്ഥാപനത്തിനെതിരെ നിർബന്ധിത നടപടി തടയണം എന്നിവയാണ് ഹർജിയിലെ മറ്റാവശ്യങ്ങൾ. വിഷയത്തിൽ മുൻ നിലപാടിൽ മാറ്റമില്ലെന്ന് സ്കൂൾ മാനേജ്മെന്റ് വാർത്താസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കോടതിയിൽ നിന്നവർക്ക് കനത്ത തിരിച്ചടി നേരിട്ടത്. Kairali News, Kochi.